ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ പതിവ് പോലെ ഗുരുവായൂരപ്പൻ്റെ ഐതിഹ്യ കഥ രണ്ടാം ഭാഗത്തിലേക്ക് കടക്കുകയാണ് കേട്ടോ. കഥ പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. കമൻറ്റ് ബോക്സിലൂടെ വന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒന്ന് അറിയിച്ചിരുന്നെങ്കിൽ നന്നായേനെ. അപ്പോൾ രണ്ടാം ഭാഗം ഞാൻ പറയാം. കലികാല ദുരിതങ്ങളിൽപ്പെട്ടുഴലുന്ന ഭക്തജനങ്ങൾക്ക് കാരുണ്യ പീയൂഷവുമായി ഭഗവാൻ ശ്രീകൃഷ്ണൻ ഗുരുവായൂരിൽ വാണരുളുന്നു. ഭഗവാൻ സർവ്വവ്യാപിയാണ്. സന്താനഗോപാലമൂർത്തി. ഭക്തൻ്റെ ഏതാഗ്രഹവും സഫലമാക്കി കൊടുക്കുന്നവനാണ്. യഥാർത്ഥ ഭക്തരെ ഭഗവാൻ തിരിച്ചറിയുന്നു. അവരുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ നഗ്നപാദങ്ങളിൽ ഒരു മുള്ളുപോലും ഏൽക്കാതെ ഭഗവാൻ പൂക്കൾ വിതറുന്നു. മേൽപ്പത്തൂരിൻ്റെ വിഭക്തിയേക്കാൾ പൂന്താനത്തിൻ്റെ ഭക്തി ഇഷ്ടപ്പെടുന്ന ഭഗവാൻ ഭക്തദാസനാണ്. ആനയെ വഴിപാടായി കൊടുക്കുന്ന ഭക്തനും കയ്യിൽ ഒന്നുമില്ലാതെ വെറും പൂക്കൾ അർപ്പിക്കുന്ന ഭക്തനും ഭഗവാന് തുല്യരാണ്. കുചേലനെയും കുബേരനെയും ഒരേപോലെ കാണാൻ കഴിയുന്ന സമഭാവന, പണ്ഡിതനെയും പാമരനെയും ഒരേപോലെ കാണാൻ കഴിയുന്ന സമഭാവന അതാ അത് കൃഷ്ണനിലൊഴികെ മറ്റൊരു ഭഗവാനിലും നമുക്ക് ദർശിക്കാൻ കഴിയില്ല. കണ്ണൻ്റെ ഈ സമഭാവനയാണ് കൂടുതൽ പേരെ ഭഗവത് ഭക്തിയിലേക്ക് അടുപ്പിക്കുന്നത്. ദിവസേന പതിനായിരങ്ങൾ കണ്ണനെ കണ്ട് ദർശന സായുജ്യം നേടുന്നു. ദക്ഷിണേന്ത്യയിലെ തന്നെ പ്രസിദ്ധമായ ഈ ക്ഷേത്രം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട് താലൂക്കിൽ ഗുരുവായൂരിൽ സ്ഥിതി ചെയ്യുന്നു. ഒരിക്കൽ ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ ആകാശമാർഗം ഗുരുവായൂരിലൂടെ സഞ്ചരിക്കുമ്പോൾ കണ്ണനെ കണ്ടു വണങ്ങാൻ മടി കാണിച്ചു. മഹാജ്ഞാനിയായ ശങ്കരാചാര്യ സ്വാമികളുടെ അഹങ്കാരമകറ്റി അദ്ദേഹത്തെ നല്ല മനസ്സിനുടമയാക്കിയെടുക്കാൻ കണ്ണൻ തീരുമാനിച്ചതോടെ സ്വാമികളുടെ സഞ്ചാരശക്തി നഷ്ടപ്പെട്ട് നേരെ താഴോട്ട് വീണു. എഴുന്നേറ്റ് നോക്കുമ്പോൾ സ്വാമിയാർ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടിനകത്താണ്. ഭഗവാനെ, ഇതെന്ത് പരീക്ഷണം! ശ്രീ ശങ്കര ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ തൻ്റെ തെറ്റ് മനസ്സിലാക്കുകയും സമസ്ത അപരാധങ്ങളും പൊറുക്കാൻ കണ്ണൻ്റെ തൃപ്പാദങ്ങളിൽ വീണ് മാപ്പപേക്ഷിക്കുകയും ചെയ്തു. ശ്രീ ശങ്കരാചാര്യരുടെ ഭക്തിയിലും വിനയത്തിലും സംപ്രീതനായ ഭഗവാൻ സ്വാമിയാരെ അനുഗ്രഹിച്ചു. കൈലാസനാഥൻ്റെ മനുഷ്യ അവതാരമായ ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ സ്വാമിയാർ കുറേ കാലം ഗുരുവായൂരിൽ ഭജനമിരുന്നു. ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് കുറേ സ്തോത്രവാക്യങ്ങൾ സ്തോത്രകാവ്യങ്ങൾ രചിച്ചു. അന്നത്തെ ആചാര അനുഷ്ഠാനങ്ങളെയും പൂജാക്രമങ്ങളെയും ബ്രാഹ്മണീകരിച്ച് ചിട്ടപ്പെടുത്തിയത് ശ്രീ ശങ്കരാചാര്യ സ്വാമികളാണെന്ന് പറയപ്പെടുന്നു.
കുംഭമാസത്തിലെ പൂയം നക്ഷത്രത്തിലാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉത്സവം കൊടികയറുന്നത്. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിൻ്റെ മുന്നോടിയായി എല്ലാ വർഷവും ആനയോട്ടം നടത്താറുണ്ട്. കിഴക്കേ നടയിലെ മഞ്ജുളാലിൻ്റെ ചുവട്ടിൽ നിന്നാരംഭിക്കുന്ന ആനയോട്ടത്തിൽ ഒന്നാമതെത്തുന്ന ആനയ്ക്കാണ് ആ വർഷത്തെ ഉത്സവത്തിന് ദേവൻ്റെ തിടമ്പേറ്റാനുള്ള ഭാഗ്യം ലഭിക്കുന്നത്. ഏകാദശിയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വിശേഷം. വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഏകാദശി. ഈ ഉത്ഥാന ഏകാദശി ദിനത്തിലാണല്ലോ ഗുരുവും വായുവും ഉദ്ധവരും ചേർന്ന് ഗുരുപവനപുരേശൻ്റെ പ്രതിഷ്ഠ നടത്തിയത്. ഏകാദശി വ്രതമനുഷ്ഠിച്ചാൽ സർവ്വവിധ ഐശ്വര്യങ്ങളും ഭഗവത് പ്രീതിയും നേടാൻ കഴിയുമെന്നാണ് ഹൈന്ദവ വിശ്വാസം. കൃഷ്ണനാട്ടമാണ് ഗുരുവായൂരപ്പന് ഏറ്റവും പ്രിയപ്പെട്ട കലാരൂപം. ആ വഴിപാട് നടത്തിയാലുണ്ടാകുന്ന അത്ഭുതസിദ്ധി പല ഭക്തരും അനുഭവിച്ചറിഞ്ഞിട്ടുള്ളതാണ്. കോഴിക്കോട് കോഴിക്കോട് മാനവേദൻ സാമൂതിരിയാണ് ഈ കലാരൂപത്തിൻ്റെ സൃഷ്ടികർത്താവ്. കൃഷ്ണനാട്ടരചനയ്ക്ക് തമ്പുരാനെ പ്രേരിപ്പിച്ച മയിൽപ്പീലി കഥ വളരെ പ്രസിദ്ധമാണല്ലോ. വില്വമംഗല സ്വാമിയാരുടെ സഹായത്തോടെ സാമൂതിരി രാജാവ് കണ്ണനെ നേരിട്ട് ദർശിച്ചു എന്നാണ് ഐതിഹ്യം. ഭക്തി പാരവശ്യത്താൽ രാജാവ് ഭഗവാന്റെ കുഞ്ഞിളം കൈകളിൽ എത്തിപ്പിടിക്കാൻ ശ്രമിച്ചുവെന്നും അപ്പോൾ ഭഗവാൻ പൊട്ടിച്ചിരിയോടെ രാജാവിൻ്റെ മുമ്പിൽ നിന്നും ഓടിമറഞ്ഞുവെന്നും പറയപ്പെടുന്നുണ്ട്. ആ സമയം ഭഗവാന്റെ പീലിത്തിരുമുടിയിൽ നിന്ന് അടർന്നു വീണ് കിട്ടിയ മയിൽപ്പീലി കൊണ്ടാണ് കൃഷ്ണനാട്ടത്തിലെ ഭഗവാന്റെ പീലിക്കിരീടമുണ്ടാക്കിയതെന്നും പറ പറയുന്നുണ്ട്. അപ്പോൾ കൃഷ്ണനാട്ടം ഉത്ഭവിച്ച ഉത്ഭവസ്ഥാനം എങ്ങനെയാണെന്ന് ഈ കഥയിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ഈ ഒരു കഥാസാരത്തിൽ നിന്ന് മനസ്സിലാക്കുന്ന വേറൊരു കാര്യം എന്തെന്ന് വെച്ചാൽ, നമ്മൾക്ക് ഭഗവാൻ ഇപ്പം ആനയെ നടക്കിരുത്തുന്ന ഭക്തനും കയ്യിൽ വെറും പൂക്കളുമായിട്ട് ചെല്ലുന്ന ഭക്തനും ഭഗവാന് തുല്യരാണ് എന്ന് ഇതിനകത്ത് പറയുന്നുണ്ടല്ലോ. അതുപോലെ കുചേലനെയും കുബേരനെയും ഒരേപോലെ കാണാൻ കഴിയുന്ന ഒരു ഭക്തവത്സലനാണ് ഭഗവാൻ എന്ന് അടിയുറച്ച് നമുക്ക് വിശ്വസിക്കുന്ന ഏതൊരു ഭക്തനും അടിവരയിട്ട് പറയാവുന്ന കാര്യമാണിത്. അപ്പോൾ എനിക്കും എൻ്റെ അനുഭവത്തിൽ നിന്നും എനിക്കിത് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഓരോരുത്തർക്കും ഭഗവാന്റെ അടുത്ത് എത്തുന്ന ഓരോരുത്തർക്കും ഭഗവാൻ ഓരോ വിധത്തിൽ അനുഭവങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. അതാണ് ഭഗവാൻ ഭക്തനെ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും നിരന്തരം. അങ്ങനെ തന്നെയാണ്. അതിനകത്ത് ചിലപ്പോൾ സങ്കടം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, പല പല വികാരങ്ങളും ഉണ്ടാവും. അതിനെല്ലാം നമ്മൾ മറികടന്ന് ഭഗവാനിലേക്ക് എത്തിച്ചേരുമ്പോഴാണ് ആ ഭക്തി പൂർണ്ണമാവുന്നത്. അപ്പോൾ എൻ്റെ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും എനിക്ക് എൻ്റെ അറിവിൽ നിന്നും കൊണ്ടുള്ള പരമാവധി നന്നായിട്ട് ഞാനിത് പറയാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രോത്സാഹനമാണ് എൻ്റെ ഈ കഥ വീണ്ടും കൊണ്ടുപോകുന്നതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു ഒരു ശക്തി അതാണ് കേട്ടോ. വീഡിയോ ഞാൻ ഇത് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഭാഗമായിട്ട് വരാം. സർവം ശ്രീകൃഷ്ണാർപ്പണം.